Hi all, welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് വൈകുന്നേരങ്ങളിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു ബണ്ണ് നിറച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പകുതി ഉള്ളി കട്ട് ചെയ്തത്, പിന്നെ എരിവിന് കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ചധികം തന്നെ മല്ലിയില, പിന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ ഒരു കഷ്ണം തക്കാളി കുരു കളഞ്ഞത്. ഇതൊക്കെയാണ് ഞാൻ വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ ആഡാക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കുരുമുളകൊക്കെ ചേർത്ത് കൊടുത്താൽ. അപ്പോഴത്തേക്ക് ഞാനൊരു 2 മുട്ട അവിടെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കനൊന്നും ഇല്ലെങ്കിൽ മുട്ട ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. അതിൻ്റെ 2 മുട്ടൻ്റെ കാമ്പ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മുട്ടൻ്റെ വെള്ള കട്ടാക്കിയതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്കും ഒരു മുട്ടയ്ക്ക് മയണൈസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്ക് ഈ ഒരു വെജിറ്റബിൾസിൻ്റെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. കണ്ടില്ലേ, നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ബ്രെഡിലോ ബണ്ണിലോ നിറക്കാം. ഞാനിവിടെ ബണ്ണിലാണ് നിറക്കുന്നത്. ഇതുപോലെ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഫില്ലിങ് ആവശ്യമുണ്ട് അത്രത്തോളം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഫില്ലിങ്ങൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തത്തിൽ എല്ലാത്തിലും ഫില്ല് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, എല്ലാ ബണ്ണിലും ഞാൻ ഫില്ലിങ് നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിനി ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. ടോസ്റ്റ് ചെയ്തെടുക്കുമ്പം പുറമേ നല്ലൊരു ക്രിസ്പിനെസ്സും പിന്നെ അകത്ത് നല്ലൊരു ക്രീമി ആയിട്ടുള്ള ഫില്ലിങ്ങും ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ എടുക്കാം. നമുക്ക് നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡിലാണ് ഈ ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ നമുക്ക് ബ്രെഡ് സാൻഡ്വിച്ച് മേക്കറിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ബണ്ണാവുമ്പോൾ പിന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
നമുക്ക് എല്ലാ ബന്നും തിരിച്ചും മറിച്ചു വിട്ടിട്ടൊന്ന് മൊരിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ബണ്ണൊക്കെ നല്ല രീതിയിൽ ടോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ബണ്ണ് നിറച്ചത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വീട്ടിൽ ചിക്കനൊന്നും ഇല്ലെങ്കിലും മുട്ട വെച്ച് തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു ഈസി റെസിപ്പിയാണിത്. അപ്പോൾ പിന്നെ ഇതുപോലുള്ള സിമ്പിൾ ആൻഡ് ഈസി റെസിപ്പീസിനായിട്ട് എൻ്റെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. ഇതുപോലുള്ള റെസിപ്പീസുമായിട്ടും വ്ലോഗ്സുമായിട്ടുമൊക്കെ ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.